Hello everyone, welcome back to our video. ഇന്നത്തെ വീഡിയോ ഒരു ഓണം കളക്ഷനാണ്. നമുക്ക് ഓണത്തിനെന്നല്ല, ഏതൊരു ഫെസ്റ്റീവ് വെയർ ആയിട്ടോ അതല്ലെങ്കിൽ എന്തൊരു ഫംഗ്ഷനും യൂസ് ചെയ്യാവുന്ന തരത്തിലുള്ള നവരത്ന ബാംഗിൾസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അത് വളരെ വീതി കുറഞ്ഞത് തുടങ്ങിയിട്ട് അത്യാവശ്യം വലിപ്പം വരുന്ന തരത്തിലുള്ള ബാംഗിൾസിൻ്റെ വെറൈറ്റീസാണ് നമ്മളിതിൽ കാണിക്കുന്നത്. എല്ലാം ഗോൾഡ് പ്ലേറ്റഡ് ആണ്, പ്രീമിയം ക്വാളിറ്റി സ്റ്റോൺസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആദ്യം കാണിക്കുന്ന ഈ ഒരു വള വളരെ നേരിയ ഒറ്റ വളയുടെ വലിപ്പത്തിൽ വരുന്നതാണ്. നവരത്ന കല്ലുകളെല്ലാം വെച്ചിട്ടുള്ളതാണിത്. ശരിക്കും ഗോൾഡിൽ വരുന്ന അതേ പാറ്റേൺ തന്നെയാണ്. ഇത് അതിനേക്കാളും കുറച്ചും കൂടിയും വീതിയുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കാണിക്കുന്നതാണെങ്കിലും തൊട്ട് മുമ്പ് കാണിച്ച മോഡലൊക്കെ ആണെങ്കിലും നമുക്ക് രണ്ടെണ്ണം ഇട്ടിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ ഇതിൻ്റെ നടുക്ക് കുപ്പിവളകളോ അല്ലെങ്കിൽ വേറെ പ്ലെയിൻ ഗോൾഡ് ബാംഗിൾസൊക്കെ ഇട്ടിട്ട് പെയർ ചെയ്താൽ കുറച്ചും കൂടി ഒരു ഹെവി ലുക്കൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാവുന്ന തരത്തിലുള്ള ബാംഗിൾസാണ്. ഇതെല്ലാം അതും വളരെ സിമ്പിളായിട്ട് വേണമെങ്കിൽ ഒരെണ്ണമായിട്ടും വേണമെങ്കിൽ വെയർ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ സാരിയിൽ വരുന്ന അല്ലെങ്കിൽ ഡ്രസ്സിൽ വരുന്ന കളറിനെ കുറച്ചും കൂടി പ്രൊമിനൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ആ കളറുള്ള ബാംഗിൾസ് ഇട്ട് കൊടുത്തിട്ട് ഇത് സൈഡിൽ ഇട്ട് കൊടുത്ത് അങ്ങനെയൊക്കെ നമുക്ക് പലതരത്തിൽ സ്റ്റൈൽ ചെയ്യാം. ഇതിൽ 9 കളേഴ്സ് ഓഫ് സ്റ്റോൺസ് വരുന്നതുകൊണ്ട് തന്നെ ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഒരൊറ്റ ബാംഗിൾ ഉണ്ടെങ്കിൽ തന്നെ മൾട്ടിപ്പിൾ ടൈംസ് സ്റ്റൈൽ ചെയ്യാൻ പറ്റാവുന്ന തരത്തിലുള്ള ബാംഗിളാണ്. സാധാരണ ഇപ്പോൾ നമുക്ക് റെഡ് കളറോ കോറൽ കളറോ അങ്ങനെ ഏത് കളർ വാങ്ങിക്കഴിയുമ്പോഴും നമുക്ക് ആ ഒരു കളറിനോടോ അതല്ലെങ്കിൽ അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിപ്പോൾ ലൈറ്റ് കളർ ഡ്രസ്സാണെങ്കിലും ഡാർക്ക് കളർ ഡ്രസ്സാണെങ്കിലും വൈറ്റ് ആണെങ്കിലും പ്ലെയിൻ ആണെങ്കിലും ഒക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അത് എങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നു എന്നനുസരിച്ചിട്ട് നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലുക്സും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ശ്രദ്ധിക്കുകയാണെങ്കിൽ ശരിക്കും അത് എത്ര പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാവും. ശരിക്കും ഗോൾഡ് ഫിനിഷോട് കൂടി വരുന്നൊരു ബാങ്കിളാണ്. ഓർഡർ പ്ലേസ് ചെയ്യാൻ DM ചെയ്തു. വളകളുടെ സൈസ് എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ള ഒരു വീഡിയോ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് വളകളുടെ സൈസും കണ്ടുപിടിക്കാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ WhatsApp ചെയ്തിട്ടോ ഇൻസ്റ്റാഗ്രാമിലോ കോൺടാക്ട്.